നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ട്രംപുമായിട്ടുള്ള കൂടിക്കാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ തിരിച്ച് ഭാരതത്തിലെത്തിയിരിക്കുകയാണ്. ന്യൂസ് പേപ്പറിൻ്റെ ഹെഡ്ലൈനൊക്കെ എന്തുവാണ്? After win win trade deal the prime minister returns back home എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ വിന്ന് വിന്ന് എങ്ങനെ നടന്നിട്ടുണ്ട്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ആർട്ടിക്കിൾ നമ്മൾ എടുത്തു നോക്കിയാലും റീഡ് ബിറ്റ്വീൻ the lines, അതിനകത്ത് അമേരിക്കയ്ക്കാണ് വിന്ന് നടന്നിരിക്കുന്നത്, ഇന്ത്യക്ക് കാര്യമായിട്ട് വിന്നൊന്നുമില്ല. ഇന്ത്യൻ കൺട്രി അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിൻ്റെ എക്കണോമിയെ അമേരിക്കൻ കമ്പനീസിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടാണ് മോദി സാറ് തിരിച്ചു വന്നിരിക്കുന്നത്. അവിടെ ചെന്നിട്ട് ട്രംപുമായിട്ടുള്ള ട്രേഡ് ഡീൽ എഗ്രിമെൻ്റ് എന്താണെന്നറിയാമോ? ഇന്ത്യൻ ഇമ്പോർട്ട് ഡ്യൂട്ടീസ് കുറച്ചിരിക്കും. കാരണം എന്താ? ട്രംപ് തന്നെ മോദി എത്തുന്നതിന് മുമ്പ് പറഞ്ഞിട്ടുണ്ട് റെസിപ്രോക്കൽ ടാരിഫ്സ് ഇന്ത്യയുടെ മേൽ ഏർപ്പെടുത്തിയിരിക്കും എന്നുള്ള കാര്യം. അന്നേരം മോദി ചെന്നിട്ട് ഇമ്പോർട്ട് ഡ്യൂട്ടി കുറച്ചില്ലെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ അത് പ്രത്യേകിച്ച് വിന്നൊന്നുമല്ല. പിന്നെ ന്യൂസ് പേപ്പറിനകത്തും ഗോദി മീഡിയയ്ക്കകത്തുമൊക്കെ പറയാൻ കൊള്ളാം വിൻ വിൻ. സത്യമായിട്ടും ട്രംപ് വിൻ എന്നാണ് കാര്യം.